Welcome to Movie Brand. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് കവിയൂർ പൊന്നമ്മ. ഏത് നടന്മാരുടെ അമ്മയായി എത്തിയാലും അത്രയേറെ മനോഹരമായാണ് ആ കോംബോയെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ അതിലെല്ലാം മികച്ചത് mohanlal-ഉം കവിയൂർ പൊന്നമ്മയും അമ്മ മകൻ ആയി എത്തിയതാണ്. ഭൂരിഭാഗം സിനിമകളിലും mohanlal-ന്റെ അമ്മ വേഷം ചെയ്ത് കവിയൂർ പൊന്നമ്മ തന്നെയാണ്. സിനിമയ്ക്ക് പുറത്തും mohanlal-ന് പൊന്നമ്മയോട് വളരെയേറെ അടുപ്പമുണ്ട്. സ്വന്തം അമ്മയെ പോലെയാണ് mohanlal കവിയൂർ പൊന്നമ്മയെ കാണുന്നത്. mohanlal-നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രണ്ടമ്മമാരാണ്. യഥാർത്ഥ ജീവിതത്തിലെ അമ്മയും സിനിമയിലെ അമ്മയായ കവിയൂർ പൊന്നമ്മയും. പൊന്നമ്മ ചേച്ചി അടുത്തുണ്ടെങ്കിൽ സ്വന്തം അമ്മ അടുത്തുള്ളതുപോലെ തോന്നുമെന്നാണ് mohanlal-ഉം പറയാറുള്ളത്. ഇപ്പോഴിതാ നടിയുടെ വേർപാടിന് പിന്നാലെ ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നാട്ടിൻ പുറത്തെ സ്ത്രീകളെല്ലാം വിശ്വസിച്ചിരുന്നത് ഞാൻ mohanlal-ന്റെ അമ്മയാണെന്നാണ്. ചിലർ ചോദിക്കും മോനെ കൊണ്ടുവന്നില്ലേ എന്ന്. ആദ്യമൊന്നും എനിക്ക് ഇവർ എന്താണ് ചോദിക്കുന്നത് എന്ന് മനസ്സിലാകുമായിരുന്നില്ല. ഞാൻ പറയും മോൻ വന്നില്ല, തിരക്കിലാണ് എന്നൊക്കെ. ലാലിന്റെ കുടുംബവുമായും എനിക്ക് നല്ല അടുപ്പമുണ്ട്. ലാലിന്റെ അമ്മയുമായും അത്രയ്ക്ക് അടുപ്പമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലാലിന്റെ അമ്മയെ കാണാനായി പോകാറുണ്ട്. അവർ സുഖമില്ലാതെ ഇരിക്കുകയാണ്. വീട്ടിൽ പോയാൽ എന്നെ വട്ടം ചുറ്റി കെട്ടിപ്പിടിക്കും. ഇഷ്ടത്തിന്റെ മാക്സിമം അവർ കാണിക്കും. എനിക്കും അവരെ ഇഷ്ടമാണ്. എന്തൊരു നല്ല സ്ത്രീയാണ്. എന്താണ് ഈ ഈശ്വരൻ ചെയ്യുന്നത്? നല്ലവരൊക്കെ ഇട്ട് വിഷമിപ്പിക്കുന്നല്ലോ എന്നും തോന്നും. ലാലിന്റെ അച്ഛനും എന്നോട് നല്ല അടുപ്പമായിരുന്നു. അവരോടാണ് ലാലിനേക്കാളും എനിക്ക് ഇഷ്ടമെന്ന് ചിലപ്പോൾ തോന്നും. എന്റെ മോനായാണ് ഞാൻ ലാലിനെ കാണുന്നത്. എത്ര സിനിമകളിലാണ് അമ്മേ അമ്മേ എന്ന് വിളിച്ചിരിക്കുന്നത്. കിരീടത്തിൽ ഒരു സീനിൽ ഡയലോഗ് പറയാൻ കഴിയാതെ ഞാൻ വിങ്ങിപ്പോയ ഒരു സീനുണ്ട്. ലാൽ വീട്ടിൽ കയറി വരുമ്പോൾ തിലകൻ ചേട്ടൻ എനിക്ക് ഇവിടെ വേറെ മക്കളുണ്ട്, ഇറങ്ങി പോടാ എന്ന് പറയുന്നുണ്ട്. എന്നെ ഒന്ന് നോക്കി തിരിഞ്ഞു നടക്കും. അപ്പോൾ പുറകെ ഓടി വന്നിട്ട് മോനെ നീ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് എന്തോ ചോദിക്കും. അപ്പോൾ ലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ജീവിതം എന്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്നു അമ്മയെന്ന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുമാതിരി വിങ്ങലായി എന്നാണ് കവിയൂർ പൊന്നമ്മ പറഞ്ഞത്. അതേസമയം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. എറണാകുളം ലിസി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. mohanlal കവിയൂർ പൊന്നമ്മയെ കാണാനായി ആശുപത്രിയിൽ എത്തിയിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 1945 പത്തനംതിട്ടയിലെ കവിയൂരിൽ TP Damodaran, Gauri എന്നിവരുടെ മകളായാണ് താരം ജനിക്കുന്നത്. 7 മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു പൊന്നമ്മ. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയാണ്. 1962 ശ്രീരാമ പട്ടാഭിഷേകത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ പൊന്നമ്മ 700-ൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നീണ്ട 60 ആണ്ടുകൊണ്ട് 700-ൽ പരം സിനിമകളിലാണ് പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാനം തിയേറ്ററുകളിൽ എത്തിയ സിനിമ.